أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله، كما قال الله تعالى في قرآنه المجيد: يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. ولا تستوي الحسنة ولا السيئة، ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم. وما يلقاها إلا الذين صبروا وما يلقاها إلا ذو حظ عظيم. صدق الله العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും സർവശക്തനായ സർവസൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞകളും നിരോധങ്ങളും പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ആദ്യമായി എന്നെയും തുടർന്ന് മറ്റെല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
തഖ്വയോടുകൂടി ജീവിച്ചാൽ മാത്രമാണ് ഇഹലോകത്ത് ശാന്തിയും സമാധാനവും പരലോകത്ത് അള്ളാഹുവിൻ്റെ പ്രീതിയും പരിശുദ്ധ സ്വർഗവും നേടിയെടുക്കാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിലുടനീളം തഖ്വ വെച്ച് പുലർത്താൻ നമ്മളെല്ലാവരും പരമാവധി ശ്രമിക്കുക. തഖ്വയോടുകൂടി ജീവിച്ച് പരലോകത്ത് വിജയം നേടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിം സമൂഹം എന്ന നിലക്ക് നമ്മുടെ ദൗത്യം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഒരാമുഖമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ നമ്മൾ സംസാരിച്ചത്. അതിൻ്റെ അനുബന്ധമായി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യങ്ങളിലൊന്നായ സത്യസാക്ഷ്യ നിർവഹണം, അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സദസ്സിലിരുന്ന് തൻ്റെ അനുയായികളോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശുഭ്രവസ്ത്രധാരിയായ ഒരു മനുഷ്യൻ കടന്നു വന്നു. ഇന്നത്തെ കാലത്തെ പോലെയല്ല, പണ്ട് കാലം ഒരു പ്രദേശത്ത് ആ നാട്ടിലുള്ള ആളുകളാണ് ഉണ്ടാവുക. വേറെ ഏതെങ്കിലും പ്രദേശത്ത് വന്ന ആളാണെങ്കിൽ യാത്ര ചെയ്ത അടയാളം കാണും. അപരിചിതനായ ഒരാൾ യാത്രക്കാരനായിരിക്കും. ഈ വന്ന വ്യക്തി ആർക്കും അറിയില്ല, അപരിചിതനാണ്. പക്ഷേ അദ്ദേഹത്തിൽ യാത്ര ചെയ്തതിൻ്റെ ഒരു അടയാളവുമില്ല. വളരെ ഭംഗിയായി വസ്ത്രം ധരിച്ച് മുടിയൊക്കെ നന്നായി ചീവി ഒതുക്കി നല്ല സ്മാർട്ട് മാനായിട്ടൊരാൾ, നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്കിൽ ഒരാൾ കടന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുമ്പോൾ നബിയുടെ കാലിൻ്റെ മുട്ടിനോട് അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ മുട്ട് ചേർത്ത് വെച്ച് നബിയുടെ തുടയിൽ കൈ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുകയാണ്. അഖ്ബിർനി അലൽ ഇസ്ലാം, എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു തരിക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, അൽ ഇസ്ലാമു ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇസ്ലാമിൻ്റെ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അവിടെ നിൽക്കട്ടെ. നമ്മുടെ വിഷയത്തിലേക്ക് ആവശ്യമായത് മാത്രം അതിൽ നിന്നെടുത്തതാണ്. ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ, ഒരാൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്ന ആ ആദർശവാക്യം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാത്ത മറ്റൊരു ഇലാഹുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. സാക്ഷ്യം വഹിക്കുക എന്നാൽ ഞാൻ കണ്ടു, കണ്ടതിന് സാക്ഷി, അങ്ങനെയാണ് സാധാരണ പറയാം. അള്ളാഹുവിനെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. പിന്നെ അള്ളാഹു അല്ലാത്ത മറ്റൊരു ഇലാഹില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ കർമ്മസാക്ഷ്യം വഹിക്കുന്നു എന്നാണ്.
എൻ്റെ ജീവിതത്തിൽ അള്ളാഹുവല്ലാത്ത മറ്റൊരിലാഹുള്ളതുപോലെ ഞാൻ പ്രവർത്തിക്കുകയില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എൻ്റെ ജീവിതം നോക്കിയാൽ, എന്നെ നിങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ അള്ളാഹു മാത്രമാണ് ഇലാഹ് എന്നതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ കാണാം. ഞാൻ അള്ളാഹുവല്ലാത്ത മറ്റൊരു ഇലാഹില്ല എന്നതിൻ്റെ ജീവിക്കുന്ന സാക്ഷിയാണ്. അങ്ങനെ സത്യസാക്ഷ്യം നിർവഹിക്കുക എന്നത് ഇസ്ലാമിലേക്കൊരാൾ കടന്നു വരുന്നതിൻ്റെ തന്നെ പ്രഥമമായ ഭാഗമാണ്, ഒന്നാമത്തെ ഭാഗമാണ്. അങ്ങനെയാണ് നമുക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കഴിയുക. ഇസ്ലാമിലേക്ക് ആളുകൾ ധാരാളമായി കടന്നു വന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന് പരിശോധിച്ച് നോക്കിയാലും ഇസ്ലാമിൻ്റെ ആദർശവും ഇസ്ലാമിൻ്റെ ദാർശനിക തലങ്ങളും മുഴുവൻ പഠിച്ച് മനസ്സിലാക്കിയിട്ടൊന്നുമല്ല. നേരെ കഴിഞ്ഞ ആഴ്ച നമ്മളതിലേക്കൊരു സൂചന പറഞ്ഞിട്ടുണ്ട്. ആളുകളുടെ ജീവിത വിശുദ്ധി കണ്ട്, ആളുകളുടെ ജീവിതം കണ്ട് അതിൽ ആകൃഷ്ടരായിക്കൊണ്ടാണ് ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വരുന്നത്. പുതിയ കാലത്ത് ക്യാമ്പസുകളിൽ നിന്നും ഒരുപാട് പെൺകുട്ടികൾ പ്രത്യേകിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതായി, ഇസ്ലാമിനെ പഠിക്കാൻ തയ്യാറാകുന്നതായി നമുക്ക് കാണാൻ കഴിയും. ആ പെൺകുട്ടി ഹാദിയ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു. ഹാദിയ അടക്കമുള്ള ഇങ്ങനെ ക്യാമ്പസുകളിലൂടെ ഇസ്ലാമിനെ പഠിക്കുന്ന കുട്ടികളോട് നിങ്ങൾക്ക് ഇസ്ലാമിനെ പഠിക്കാനുള്ള പ്രേരണ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അവർ പറയുക, ഞങ്ങളുടെ കൂടെയുള്ള മുസ്ലിം വിദ്യാർത്ഥിനികളായ പെൺകുട്ടികൾ അവരുടെ ജീവിതത്തെ ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങൾ, നമ്മുടെ പെൺകുട്ടികൾ അനിസ്ലാമികമായ ഒരുപാട് പ്രവണതകളുമായി കഴിഞ്ഞു പോകുന്നുണ്ട്. ബസ്സിലൊക്കെ കയറിയാൽ നമുക്ക് തല ധരിക്കുന്ന പോലെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. മുസ്ലിം പെൺകുട്ടികളാണോ ഇതെന്നൊക്കെ തോന്നും. പക്ഷേ ഇവർക്കൊക്കെ ഇടയിൽ നമ്മുടെ പെൺകുട്ടികൾ തന്നെ സത്യത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അവർ വഴി ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞങ്ങളുടെ കൂടെയുള്ള കുട്ടികളുടെ അവരുടെ ജീവിതത്തിലെ വിശുദ്ധി, അവർ അവരുടെ ജീവിതത്തിൽ വെച്ച് പുലർത്തുന്ന വ്യതിരിക്തതകൾ, ഞങ്ങളുടെ കാഴ്ചപ്പാടുകളും അവരുടെ കാഴ്ചപ്പാടുകളും തമ്മിലുള്ള വ്യത്യാസം, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയാകാൻ കഴിയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇസ്ലാമാണ് ഞങ്ങളെ ഇങ്ങനെയാക്കിയത്. ആ ഇസ്ലാമിനെ ഒന്ന് മനസ്സിലാക്കണമല്ലോ, അതിനെ ഒന്ന് പഠിക്കണമല്ലോ എന്ന അർത്ഥത്തിൽ ഇസ്ലാമിനെ പഠിക്കാൻ തയ്യാറായി ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകളാണ് ധാരാളമായി ഉള്ളത്. കേരള ചരിത്രം എഴുതിയ സർദാർ KM Panicker ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന, കേരളത്തിൽ നിന്നും ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന അപ്പു എന്ന കച്ചവടക്കാരന്റെ ചരിത്രം പറയുന്നു.
മാലിക് ബിൻ ദീനാറും 12 ആളുകളും ഇസ്ലാമിക സന്ദേശവുമായി, ഇസ്ലാമിന്റെ സന്ദേശവുമായി കേരളത്തിലേക്ക് കടന്നു വന്ന കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെയാണത്. 1500 വർഷങ്ങൾക്ക് മുൻപ് ഉള്ള കാലത്തെ കഥയാണ് പറയുന്നത്. കേരളത്തിൽ ഇസ്ലാം കടന്നു വരുന്നതിന്റെ ചേതോഹരമായ ഒരു ചരിത്രം. അറബികൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നത്, അറബികൾ കേരളത്തിലേക്ക് കടന്നു വന്നത് കച്ചവടാവശ്യമാർത്ഥമായിരുന്നു എന്ന് നമുക്കറിയാം. നമ്മൾ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, കച്ചവടത്തിന് വന്ന അറബികൾ നമ്മുടെ രാജ്യത്തെ വെട്ടിപ്പിടിക്കുകയോ നമ്മുടെ സ്വാതന്ത്ര്യത്തെ കവർന്നെടുക്കുകയോ ചെയ്തിട്ടില്ല. പകരം പാശ്ചാത്യരായ ആളുകൾ, യൂറോപ്യന്മാരായ ആളുകൾ കച്ചവടത്തിന് വന്നപ്പോഴാണ് അവർ കച്ചവടം ചെയ്യുക മാത്രമല്ല നമ്മളെ കൂടി വിറ്റ് കാശാക്കിയത്, നമ്മുടെ സമ്പത്തെല്ലാം കൊള്ളയടിച്ചു കൊണ്ടുപോയത്. അറബികൾ വളരെ സുന്ദരമായ രൂപത്തിലുള്ള കർമ്മസാക്ഷ്യം നിർവഹിക്കുകയായിരുന്നു. അവരുടെ ജീവിതത്തിന്റെ വിശുദ്ധി കണ്ടായിരുന്നു ഈ ആളുകൾ കടന്നു വന്നത്. അപ്പൊ അപ്പുവിന്റെ ചരിത്രം പറയുന്നത് അപ്പു ഒരു കച്ചവടക്കാരനായിരുന്നു. ഇവരുടെ അറബികളുടെ കട അതിനടുത്തുണ്ട്. നല്ല കച്ചവടമാണ്, നല്ല മികച്ച ഉൽപ്പന്നങ്ങളാണ്. എല്ലാവർക്കും അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങാനാണ് താല്പര്യം. നല്ല ക്വാളിറ്റി, വില കുറവ്, എല്ലാ അർത്ഥത്തിലും നല്ല പെരുമാറ്റം. അപ്പുവിന് കച്ചവടമില്ല. അപ്പുവിൻ്റെ കട ശോഷിച്ച് ശോഷിച്ച് പോകുന്നു. ഇപ്പോൾ വാൾമാർട്ടും അതേപോലെയുള്ള വലിയ വലിയ ഭീമൻ കച്ചവടക്കാർ, സൂപ്പർ മാർക്കറ്റുകൾ, വമ്പിച്ച സൂപ്പർ മാർക്കറ്റുകൾ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ചെറുകിട കച്ചവടക്കാരുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചാൽ മതി. അതിൽ എല്ലാ പേരുകാരുമുണ്ട്. ഈ സത്യസാക്ഷ്യം നിർവഹിക്കേണ്ട ആളുകളൊക്കെ അതിലുണ്ട്. ഈ മാലിക് ബിൻ ദീനാറിൻ്റെ പിൻഗാമികളാണ് എന്ന് അവകാശപ്പെടുന്നവരൊക്കെ ഉണ്ട്. അത് വേറെ വിഷയമാണ്, അതേതായാലും അവിടെ നിൽക്കട്ടെ. ഇവർ ചെയ്യുന്നത്, അവർ കച്ചവടം ചെയ്യുന്നു, അവർ എല്ലാവരും അവരുടെ കടയിൽ നിന്ന് സാധനം വാങ്ങുന്നു. അപ്പുവിന് കച്ചവടമില്ല. ഇത് കാണുമ്പോൾ ഇവർ മനസ്സിലാക്കുന്നത്, ഞങ്ങൾ ഇനി ഉച്ചവരെ മാത്രമേ കച്ചവടം ചെയ്യുന്നുള്ളൂ. ഉച്ചവരെ കച്ചവടം ചെയ്ത് അവർ കടയടച്ച് അതിൻ്റെ മുന്നിലിരിക്കുന്നു. ആളുകൾ സാധനം വാങ്ങാൻ വരുമ്പോൾ പറയുന്നു, ഇനിയില്ല, ഇനി സാധനമില്ല, ഇനി അപ്പുവിൻ്റെ കടയിൽ പോയി വാങ്ങും. കുറച്ച് കച്ചവടം അവനും കിട്ടട്ടെ, എല്ലാം കൂടി എനിക്ക് വെട്ടിപ്പിടിക്കാം, എല്ലാം കൂടി എൻ്റേതാക്കി മാറ്റാം. കച്ചവട രംഗത്ത് മത്സരമാണ്. ആ മത്സരത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നവനാണ് വിജയിക്കുക എന്നതല്ല, മില്ലനയർമാരായി മാറാൻ കഴിയുക, ശതകോടികളുള്ള ആളുകളായി മാറാൻ കഴിയുക. അതുകൊണ്ട് മത്സരമാണ്. ആരെയെല്ലാം ചവിട്ടിത്താഴ്ത്തി, ആരെയെല്ലാം മുതുകിൽ കാലുവെച്ച് തലയിൽ കാലുവെച്ചാണോ കയറാൻ കഴിയുക, ഈ തരത്തിലുള്ള മത്സരത്തിൻ്റെ ഒരു ലോകത്തെ മാത്രം പരിചയമുള്ള നമുക്കാണ് ഈ മാലിക് ബിൻ ദീനാറും കൂട്ടരുടെയും ജീവിത വിശുദ്ധി പാഠമാകുന്നത്. പറഞ്ഞു വന്നത്, അങ്ങനെ അപ്പുവിൻ്റെ കടയിലേക്ക് ആളെ വിടുന്നു. ഇതവർക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ഒരു കാര്യമായിരുന്നു. അപ്പുവിനെ ഇസ്ലാമിലേക്ക് ആകർഷിച്ചത് അതായിരുന്നു എന്നർത്ഥം. ഇങ്ങനെ ജീവിത വിശുദ്ധി കൊണ്ട് ആളുകളെ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ പ്രേരണയാകുന്ന തരത്തിൽ ആളുകൾ കടന്നു വന്നോ ഇല്ലേ, ഇസ്ലാമിൻ്റെ ജീവിത വിശുദ്ധി കർമ്മസാക്ഷ്യമായി നമ്മൾ നിർവഹിക്കുക എന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയാണ്. ഇവിടെ പറയുകയുണ്ട്, ഇവിടെ ഞാൻ ഓതി വെച്ച ആയത്ത് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹാ. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ആളുകളെ വിളിച്ചവനേക്കാൾ ഉത്കൃഷ്ടമായ വാക്കുച്ചരിച്ചവനാരുണ്ട് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ഏറ്റവും ഉത്കൃഷ്ടമായ വാക്കൊരാൾക്ക് ഉച്ചരിക്കാനുള്ളത് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നതാണ്. ആ ആളുകൾ ക്ഷണിക്കുന്നതിന് മുന്നോടിയായി ഇസ്ലാമിൻ്റെ കർമ്മസാക്ഷ്യത്തിൽ, ഇസ്ലാമിൻ്റെ സത്യസാക്ഷ്യ നിർവഹണത്തിൽ നമുക്ക് നിർവഹിക്കാനുള്ള പ്രഥമമായ പണി എന്ന് പറയുന്നത്, ഞാൻ ഈ പറയുന്ന ആശയങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിലൂടെ നിങ്ങൾക്ക് പ്രതിഫലിച്ച് കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ പറയണമെന്നൊന്നുമില്ല, അത് പ്രതിഫലിച്ച് കാണാൻ കഴിഞ്ഞാൽ മതി. നമ്മളതിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായി പോയിക്കൊള്ളണമെന്നൊന്നുമില്ല. അല്ലെങ്കിൽ അതിനെ ഇങ്ങനെ മറ്റേ പരസ്യം ചെയ്ത് ആളുകളിലേക്ക് പ്രചരിപ്പിച്ച് എല്ലാവരിലേക്കും എത്തിക്കണമെന്നൊന്നുമില്ല. നമ്മൾ ജീവിത വിശുദ്ധിയുള്ളവരായി മാറാൻ കഴിഞ്ഞാൽ ആളുകളത് കണ്ടെത്തിക്കൊള്ളും, ആളുകളത് മനസ്സിലാക്കിക്കൊള്ളും. ഇവിടെ നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ആളുകൾ ധാരാളമുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട ബാധ്യത എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ താല്പര്യത്തിനനുസരിച്ച് മാത്രം ജീവിക്കുക എന്നതാണ്. അനിസ്ലാമികമായ എല്ലാ പ്രവണതകളിൽ നിന്നും നമ്മുടെ ജീവിതത്തെ ശുദ്ധമാക്കുകയും ഇസ്ലാമിൻ്റെ താല്പര്യമനുസരിച്ചുള്ള ജീവിതം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിനൊരു പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ ചില ത്യാഗങ്ങൾ സഹിക്കാൻ നാം തയ്യാറാകണം. ആ ത്യാഗങ്ങൾക്ക് പറയുന്ന പേരാണ് ജിഹാദ് എന്ന്. ആ ത്യാഗം സഹിക്കുന്ന അവസ്ഥയുണ്ടല്ലോ, അതിനാണ് ഇസ്ലാമിന് വേണ്ടിയുള്ള ജിഹാദ് എന്ന് പറയുന്ന ഒരു കാര്യം. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ത്യാഗമാണ് സായുധ സമരം എന്നൊക്കെ പറയുന്നത്. ഇതും ജിഹാദാണ് എന്നർത്ഥം. അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് നിലനിൽക്കാൻ വേണ്ടി അനിസ്ലാമികമായ പ്രവണതകളെ നമ്മുടെ ജീവിതത്തിൽ നിന്നും തുടച്ചു മാറ്റാൻ വേണ്ടി, തൂത്തെറിയാൻ വേണ്ടി നാം കഷ്ടപ്പെടുന്ന, നാം നിർവഹിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അങ്ങനെ ഈ മാർഗത്തിൽ നമ്മുടെ ജീവിതത്തെ പരമാവധി പരിശുദ്ധമാക്കി നിർത്തുക, അങ്ങനെ ഇസ്ലാമിൻ്റെ കർമ്മസാക്ഷ്യം നിർവഹിക്കുക എന്നതാണ് സത്യസാക്ഷ്യ നിർവഹണത്തിലെ ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താലും നമുക്ക് ആളുകളോട് ഇതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കൺവിൻസ് ചെയ്ത് വിളിക്കുക എന്നൊരു സംഗതി കൂടി നടത്തണം. ചിലപ്പോൾ അത് മാത്രമായിരിക്കും തടസ്സം. ഇതിലിങ്ങനെ എല്ലാവർക്കും കടന്നു വരാൻ പറ്റുമോ? ഇതിലേക്ക് ഇവർ വിളിക്കാതെ നമ്മളെങ്ങനെ പോകും? ഇങ്ങനെ പല പല സംശയങ്ങളും വെച്ച് നടക്കുന്ന ആളുകളുണ്ടാവും. പ്രവാചകന്മാരുടെ മുഴുവൻ പണി എന്തായിരുന്നു? ആളുകളെ ഈ സത്യദീനിലേക്ക് ക്ഷണിക്കുക. ഇനി നൂഹ് നബി അലൈഹിസ്സലാമിയുടെ കഥ പറയുന്നുണ്ട്. ഇന്നി ദഅൗതു ഖൗമി ലൈലൻ വനഹാറൻ വലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറ, ഞാൻ അവരെ രാവും പകലും വിളിച്ചു. ഇന്നി ദഅൗതുഹു ഇന്നി അസ്റർതു ലഹും വ ഇസ്റാറ, ഞാൻ അവരെ രഹസ്യമായി വിളിച്ചു, ഞാൻ അവരെ പരസ്യമായി വിളിച്ചു, രാത്രി വിളിച്ചു, പകല് വിളിച്ചു, അവർക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ വിളിച്ചു, പല കോലത്തിൽ വിളിച്ചു. ആളുകളെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന. ഹിക്മത്തോടുകൂടി, തത്വദീക്ഷയോടുകൂടി, യുക്തിബോധത്തോടുകൂടി ആളുകളെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ക്ഷണിക്കുക. ഈ കാലത്ത് ഈ ഹിക്മത്ത് എന്ന് പറയുന്നതിന് വലിയ പ്രാധാന്യമുണ്ട് എന്നർത്ഥം. ഇന്ന് പണ്ടത്തെ പോലെ നമുക്കൊരാളെ പോയിട്ട് ഇസ്ലാമിലേക്ക് അങ്ങനെ വിളിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ വിളിച്ചാൽ നമ്മൾ ചെയ്തത് വലിയ ഒഫൻസായി മാറും, ഒരു ക്രിമിനൽ കുറ്റമായി മാറും. ആ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതൊക്കെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെയായി വന്നതാ. ഇതിനേക്കാൾ ക്രിമിനൽ കുറ്റമായിരുന്ന കാലവും ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ മാർഗത്തിലേക്ക് ആളുകൾ ക്ഷണിക്കുകയാണെങ്കിൽ നിങ്ങളെ കൂട്ടത്തോടെ കൊന്നുകളയും, തീയിലിട്ട് കൊല്ലും. അങ്ങനെ അസ്ഹാബുൽ ഉഖ്ദൂദിന്റെ കഥ പറയുന്നതൊക്കെ അങ്ങനെയാണ്. ആളുകളെ കൂട്ടത്തോടെ തീക്കുണ്ടാരമുണ്ടാക്കി അതിൽ കൊണ്ടുപോയിട്ട് കൊന്നുകളഞ്ഞിരുന്ന കാലമുണ്ടായിരുന്നു. പ്രവാചകന്മാരിൽ ചിലരെ ജീവനോടെ തന്നെ ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ട് അവരുടെ ശരീരത്തിലെ മാംസങ്ങൾ ചീവിയെടുത്തിരുന്നു. ചിലരെ ജീവനോടെ തന്നെ ഈർച്ചവാളുകൊണ്ട് ദടുക പിളർത്തിയിരുന്നു, ഈർന്ന് മുറിച്ചിരുന്നു. ഇങ്ങനെയെല്ലാം ത്യാഗം സഹിച്ച ആളുകളുണ്ട്. ഇങ്ങനെയെല്ലാം ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയും ഇസ്ലാമിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയും തങ്ങളുടെ ജീവിതം കൊണ്ട് ചരിത്രം രചിച്ച മഹാരഥന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് ഈ ദീനിൽ. ഈ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കുക എങ്ങനെ? ഹിക്മത്തോടുകൂടി. ഹിക്മത്ത് എന്ന് പറയുന്നത് പ്രധാനമാണ്. ആളുകൾക്ക് തൃപ്തിയാകുന്ന തരത്തിൽ, ആളുകൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ, ഈ പറഞ്ഞതുപോലെ നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാത്ത തരത്തിൽ, പ്രയാസങ്ങൾ ഉണ്ടാക്കാത്ത തരത്തിൽ ആളുകളെ ക്ഷണിക്കുക. അതിന് വേണ്ടത്, ഏറ്റവും പ്രധാനമായി വേണ്ടത് വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. നമ്മൾ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയായി തിരിയുകയും കമ്പാർട്ട്മെന്റുകളായി മാറുകയും ചെയ്യാതെ നാം ജീവിക്കുന്ന ബഹുസ്വര സമൂഹത്തിലെ വിവിധ വർണ്ണങ്ങളെയും വിവിധ സ്വരങ്ങളെയും ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും അവരോട് കൂടി ഇഴുകിച്ചേർന്നുകൊണ്ട് ജീവിക്കുകയും അവരെ നല്ല സുഹൃത്തുക്കളാക്കി മാറ്റുകയും ചെയ്യുക. പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിൻ്റെ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും നിങ്ങളുടെ ഔലിയാക്കളാക്കരുത്. ആ പറയുന്ന സന്ദർഭം നമുക്കൊരു ജൂതനായ കൂട്ടുകാരനുണ്ടാകാൻ പാടില്ല എന്നതല്ല, നമ്മളതിനെ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഇസ്ലാമിക സ്റ്റേറ്റ് നിലനിൽക്കുമ്പോൾ, ഇസ്ലാമിക സംവിധാനം നിലനിൽക്കുമ്പോൾ അതിനെതിരെ പടപൊരുതാനും അതിനെ തകർക്കാനും അതിനെ നശിപ്പിക്കുവാനും അതിനെ അട്ടിമറിക്കാനും ശ്രമിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളെ നിങ്ങളുടെ ആത്മമിത്രങ്ങളാക്കി മാറ്റരുത്. അവർക്ക് അതിനു വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുന്ന തരത്തിൽ സംവിധാനങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അതിനപ്പുറം മാനുഷിക ബന്ധങ്ങളെയോ സാമൂഹിക ചുറ്റുപാടുകളെയോ തകർക്കുന്ന അല്ലെങ്കിൽ അതിനെ മലീമസമാക്കുന്ന ഒരു പ്രഖ്യാപനവും അള്ളാഹു നടത്തുകയില്ല. ഇത് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയേണ്ടതാണ്. പരിശുദ്ധ ഇസ്ലാമിനെ മൊത്തത്തിൽ വായിക്കാൻ കഴിഞ്ഞാൽ, പരിശുദ്ധ ഇസ്ലാമിനെ മൊത്തത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ലോകത്തുള്ള സകലരോടും ഗുണകാംക്ഷാപൂർവം മൗഇദത്തുൽ ഹസന, ഗുണകാംക്ഷയോടുകൂടി ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന, ഹിക്മത്തോടും മൗഇദത്തുൽ ഹസനത്തോടും കൂടി ആളുകളെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക. ക്ഷണിക്കാൻ കഴിയുന്ന മാർഗത്തിൽ സന്ദർഭങ്ങളിൽ ക്ഷണിക്കേണ്ടതുണ്ട്. നമ്മൾ എത്ര അതിൽ നേരത്തെ പറഞ്ഞതുപോലെ ആളുകളുമായി നല്ല ബന്ധമുണ്ടാക്കുകയാണ് വേണ്ടത്. നല്ല ബന്ധമുണ്ടാക്കി കഴിഞ്ഞാൽ ഒരാളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനോ അല്ലെങ്കിൽ ഇതെന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇസ്ലാമിന്റെ അടിസ്ഥാനം തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. എന്താണ് തൗഹീദ്? ഏകദൈവ വിശ്വാസം. ഈ പ്രപഞ്ചത്തിന് ഒരധിപനുണ്ട്, ഒരധിപൻ മാത്രമേ ഉള്ളൂ. ആ അധിപന്റെ കീഴിലാണ് ഈ ലോകം മുഴുവൻ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അവനാണ് നമ്മുടെ സൃഷ്ടാവ്, അവന്റെ അടിമകളാണ് നമ്മൾ, അവന്റെ വിനീത വിധേയ ദാസരായിരിക്കണം നമ്മൾ. അതുകൊണ്ട് അവന്റെ കൽപ്പനകൾക്കനുസരിച്ച് മാത്രമേ ഇവിടെ നമ്മൾ ജീവിക്കാവൂ. ഇതാ തൗഹീദ്. മറ്റൊന്ന്, അതിന്റെ അടുത്തത് റിസാലത്താണ്. എന്താ റിസാലത്ത്? ഈ വിവരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് നേരിട്ട് പറയുന്നില്ല. പ്രപഞ്ചത്തിന്റെ അധിപനായ സൃഷ്ടാവ്, രക്ഷിതാവ് അവൻ നമ്മളോട് നേരിട്ട് സംവദിക്കുന്നില്ല. ഞാൻ നിങ്ങൾക്ക് സന്മാർഗം എത്തിച്ചു തരുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ആ സന്മാർഗം എത്തിച്ചു തരിക എന്നത് ഓരോരുത്തരുടെയും ഉള്ളിൽ വന്നുകൊണ്ട് അള്ളാഹു ഇങ്ങനെ പറയലല്ല. അതിന് അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ള മാർഗമാണ് പ്രവാചകന്മാരെ നിയോഗിക്കുക, ആ പ്രവാചകന്മാർക്ക് വഹ്യ് നൽകുക, ആ പ്രവാചകന്മാർക്ക് ഗ്രന്ഥം അവതരിപ്പിക്കുക. ഒരാൾ പ്രവാചകനിലൂടെയല്ലാതെ അള്ളാഹുവിലേക്ക് എത്താനൊരു മാർഗവുമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാതെ ഞാൻ അള്ളാഹുവിനെ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് തന്നെ ആ അംഗീകാരം വേണ്ട. ഇതാണ് റിസാലത്ത് എന്ന് പറയുന്നത്. റിസാലത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ദൗത്യം എന്നാണ്. ഈ ദൗത്യം ഏൽപ്പിക്കപ്പെട്ട ആളുകളെയാണ് മുർസലുകൾ എന്ന് പറയുക. ആ ഗുരുക്കന്മാരുടെ വഴികളിലൂടെ മാത്രമേ ദൈവത്തിലേക്ക് എത്താൻ, അള്ളാഹുവിലേക്ക് എത്താനുള്ള മാർഗമുള്ളൂ. അതുകൊണ്ട് ഓരോ കാലഘട്ടത്തിലും ഈ ദൈവദൂതന്മാർ പല രൂപത്തിൽ വന്നിട്ടുണ്ട്, പല അവസ്ഥയിൽ വന്നിട്ടുണ്ട്. കാലങ്ങൾ കഴിയും തോറും അവരുടെ നിർദ്ദേശങ്ങൾ, അവരുടെ സന്ദേശങ്ങൾ അപ്രസക്തമാവുകയും അതിൽ ആളുകൾ കൈകടത്തലുകൾ നടത്തി അതിനെ നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ പുതിയ പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കും. ഒരു പ്രവാചകൻ വന്നു കഴിഞ്ഞാൽ മുൻപുള്ള പ്രവാചകന്റെ സന്ദേശങ്ങൾ ഇൻവാലിഡായി പോയി, പിന്നെ ഈ പ്രവാചകനെയാണ് അംഗീകരിക്കേണ്ടത്. അങ്ങനെ അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.
ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് ഈ കാലഘട്ടത്തിൽ ക്രിസ്താബ്ദം 571 അല്ലെങ്കിൽ 610 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി കിട്ടിയ കാലം മുതൽ AD 610 മുതൽ ലോകാവസാനം വരെയുള്ള മൊത്തം മനുഷ്യരും ദൈവത്തിന്റെ യഥാർത്ഥ സന്മാർഗത്തിലേക്കാകണമെങ്കിൽ, പരലോകത്ത് വിജയിക്കുന്ന മാർഗത്തിലെത്തണമെങ്കിൽ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിക്കുകയല്ലാതെ ആ വ്യക്തിയുടെ ജീവിതത്തിലൂടെ നമുക്ക് പകർന്നു തന്ന മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുകയല്ലാത്ത മറ്റൊരു മാർഗവുമില്ല. ഇതാണ് റിസാലത്ത്. അപ്പൊ ഇതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. പിന്നെ ഒന്ന് ആഖിറത്താണ്. നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അക്കൗണ്ടബിൾ ആണ്. ആരും ചോദിക്കാനും പറയാനുമില്ലാത്തവരല്ല. എനിക്ക് രഹസ്യമായി എന്തും ചെയ്യാം. നമ്മുടെ അമ്മയിലെ ആളുകൾ വിചാരിച്ചിരുന്ന ഞങ്ങൾക്ക് എന്തും ചെയ്യാം, ഒരു തടസ്സവും ഉണ്ടാവൂല, ഒരു നയവും ഞങ്ങളെ തേടി വരില്ല എന്നായിരുന്നു. അവസാനം എന്തായി? ചില പെണ്ണുങ്ങൾ അതിനു വേണ്ടി ഇറങ്ങിയപ്പോൾ അവർക്ക് അതിനെ പുച്ഛ തോന്നിയത്. ഇവരൊക്കെ ഇനി എന്തുണ്ടാക്കാനാണ്, ആരൊക്കെ ഇനി ഞങ്ങളിവിടെ വലിയ അധികാര സ്ഥാനത്താണ്, ഞങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന മൂഢധാരണയിലായിരുന്നു അവരുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അവരെത്തിയിരിക്കുന്ന അവസ്ഥ. അതെന്തോ പോകട്ടെ. ഈ തരത്തിൽ ജീവിതത്തെ നമ്മൾ കാണാൻ പാടില്ല. എനിക്കെന്തും ചെയ്യാം, എനിക്ക് സമ്പത്തുണ്ട്, അധികാരമുണ്ട്, അപ്പൊ എനിക്ക് എന്തും ചെയ്യാം, ആരും ചോദിക്കൂല. അങ്ങനെയല്ല. എൻ്റെ ജീവിതം പൂർണ്ണമായി രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്, നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എത്ര അതീവ രഹസ്യമായി ചെയ്യുന്ന കാര്യവും അത് നാളെ പരലോകത്ത് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഇവിടെ ചെയ്യുന്ന ശരിതെറ്റുകൾക്കനുസരിച്ച്, നന്മ തിന്മകൾക്കനുസരിച്ച് പരലോകത്ത് എനിക്ക് പ്രതിഫലം ലഭിക്കും. നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും. നന്മയുടെ പ്രതിഫലം സ്വർഗമാണെങ്കിൽ തിന്മയുടെ പ്രതിഫലം നരകമായിരിക്കും. ഈ വിശ്വാസം, ഇതാണ് ഇസ്ലാമിൻ്റെ ആകത്തുക എന്ന് പറയുന്നത്. നമ്മുടെ പരിചിത വൃന്ദത്തിലുള്ള, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന, ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളായി നമ്മൾ പല കാര്യങ്ങൾ, രാഷ്ട്രീയ ചർച്ചകളൊക്കെ ധാരാളം നടത്തുന്നുണ്ടാവും. പക്ഷെ അവരോട് ഈ ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ജീവിതമുണ്ട്, ഇതാണ് യഥാർത്ഥ ജീവിതം, ഈ രീതിയിൽ മുന്നോട്ട് പോയാലേ മരണാനന്തരവും ഒരു ജീവിതമുണ്ട്, അവിടെ വിജയിക്കാൻ കഴിയൂ. ഇതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം. നിങ്ങൾ അംഗീകരിച്ചില്ല എന്നുള്ള വേറെ കാര്യമാണ്. ഇത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇതാണ് യഥാർത്ഥം എന്ന്. ഇതാണ് നമ്മുടെ ഒരു കൂട്ടുകാരൻ, നമ്മളോട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ആൾ, അയാളോട് വേറൊരാൾ ചോദിക്കുകയാണ്, എന്താണ് ഇസ്ലാം, എനിക്ക് വല്ലതും മനസ്സിലായിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ, ഇത് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന എത്ര ആളുകളുണ്ടാകും? എന്ന് മാത്രമല്ല, ഇസ്ലാമിനെ കുറിച്ച് അങ്ങേയറ്റം തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്തുന്ന ആളുകളാണ് നമുക്ക് ചുറ്റും ധാരാളമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഇസ്ലാമോഫോബിയ ഇത്രമാത്രം പടർത്താൻ വേണ്ടി ഉള്ള ശ്രമങ്ങൾ ലോകത്താകമാനം ആസൂത്രിതപരമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന വിഭാഗം, യുക്തിവാദി എന്ന് പറയുന്ന വിഭാഗം, സംഘപരിവാർ എന്ന് പറയുന്ന വിഭാഗം എല്ലാം ചേർന്നുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് തെറ്റായ പ്രക്ഷേപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇസ്ലാമിനെ ശരിയായി പ്രതിനിധീകരിക്കാൻ ബാധ്യതയുള്ളതാരാ? ഇനി ഒരു പ്രവാചകൻ വരും, ഇനി ഒരു നബി ഇറങ്ങി വന്നിട്ട് നടത്തട്ടെ എന്ന് വിചാരിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ ബാധ്യതയാണത്. ഈ ബാധ്യത നമ്മിലേക്ക് നൽകിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കുന്തും ഖൈറ ഉമ്മ എന്ന പേര് നൽകിയത്. നിങ്ങളാണ് ഉത്തമ സമുദായം. കഴിഞ്ഞകാല പ്രവാചകന്മാരുടെ സമൂഹങ്ങൾക്കൊന്നും ഈ ഉത്തമ സമുദായം എന്ന പേര് അള്ളാഹു കൊടുത്തിട്ടില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിനാണ് ഉത്തമ സമുദായം എന്ന പേര് കൊടുത്തത്. എന്താ കാരണം? അതിനെക്കുറിച്ച് മുഫസ്സിറുകൾ പറയുകയാണ്, മുഹമ്മദ് നബിക്ക് ശേഷം ഇനി പ്രവാചകന്മാർ വരാനില്ല. അതുകൊണ്ട് മുഹമ്മദ് നബിക്ക് ശേഷം വരുന്ന ആളുകൾക്ക് സന്മാർഗം കിട്ടണ്ട എന്നതല്ല. മുഹമ്മദ് നബി കൊണ്ടുവന്ന സന്ദേശവും മുഹമ്മദ് നബി കൊണ്ടുവന്ന പരിശുദ്ധ ഖുർആനും ലോകാവസാനം വരെ കൃത്യമായി നിലനിൽക്കും. അപ്പൊ അതുകൊണ്ട് ആ സന്ദേശം ആളുകളിലേക്ക് എത്തിക്കേണ്ട ചുമതല ഈ സമൂഹത്തിൽപ്പെട്ട ആളുകൾക്കാണ്. അതുകൊണ്ടാണ് അവരെ ഉത്തമ സമുദായം എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ഉത്തമ സമുദായം എന്ന പേര് സ്വീകരിക്കുകയും അതിൻ്റെ ഭാഗമായി മാറുകയും ചെയ്തുകൊണ്ട് ആ ബാധ്യത നിർവഹിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ എന്തൊരവസ്ഥയായിരിക്കും നമ്മുടെയൊക്കെ എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇതാണ് സത്യസാക്ഷ്യ നിർവഹണത്തിലെ രണ്ടാമത്തെ ഭാഗം. ആളുകളെ ഇതിലേക്ക് ക്ഷണിക്കുക, ഇതിനെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. മൂന്നാമത്തെ സത്യസാക്ഷ്യ നിർവഹണത്തിന്റെ ഒരു തലം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സംസാരം നമുക്ക് അവസാനിപ്പിക്കാം. മൂന്നാമത്തെ തലം എന്ന് പറയുന്നത്, ഈ ഇസ്ലാം നമ്മളിതൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും അത് എത്തുന്ന ഒരു മേഖലയുണ്ടാകും. അതിനപ്പുറത്തേക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള വമ്പിച്ച തെറ്റിദ്ധാരണകൾ ലോകത്താകമാനം നിലനിൽക്കുമ്പോൾ ഈ തെറ്റിദ്ധാരണകൾ നീക്കാൻ വേണ്ടി നമുക്ക് സാധ്യമാകുന്ന എല്ലാ മീഡിയകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഇത് പറയുമ്പോൾ പലപ്പോഴും പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളടക്കം ഉണ്ടാകാം, മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, സിനിമകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഗാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, സംഗീതത്തെ ഏതൊക്കെയാണോ ആളുകളെ സ്വാധീനിക്കുന്ന സംഗതികളുള്ളത്, ഏതിലൂടെയെല്ലാം ആണോ ആളുകളിലേക്ക് ഏറ്റവും നന്നായി സന്ദേശം എത്തിക്കാൻ കഴിയുക, അത്തരം സന്ദേശം എത്തിക്കാനുള്ള മാർഗങ്ങളിലൂടെയെല്ലാം ഈ ആശയം എന്ന് പറയുന്നത് മികച്ചതാണ്. അവർ ഇത് മോശമാണെന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഇത്തരം ടൂൾസ് ഉപയോഗിച്ചുകൊണ്ടാണ്. എല്ലാ തരത്തിലും ആളുകളുടെ മനസ്സിൽ ഇസ്ലാമിനോട് വെറുപ്പുണ്ടാകാൻ കാരണമായിട്ടുള്ളത് ഇസ്ലാം എന്ന് പറയുന്നത് ഒരു അപരിഷ്കൃതവും ഒരു പഴഞ്ചനുമാണ് എന്ന ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത് എല്ലാവരും ഇങ്ങനെ പോയി ഇസ്ലാം പഴഞ്ചനാണ്, ഇസ്ലാം പരിഷ്കൃതം പറഞ്ഞു കൊടുത്തിട്ടൊന്നുമല്ല. അവർ കാണുന്ന സിനിമകൾ, അവർ വായിക്കുന്ന നോവലുകൾ, അവർ വായിക്കുന്ന കവിതകൾ, അവർ വായിക്കുന്ന മറ്റ് സാംസ്കാരിക രംഗത്തുള്ള സംഗതികൾ, ഇതിലൂടെ എല്ലാം ആസൂത്രിതപരമായി ഇസ്ലാം മോശമാണ്, ഇസ്ലാം മോശമാണെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബദൽ മീഡിയകൾ ഉണ്ടാക്കി അതല്ല യാഥാർത്ഥ്യം ജനങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്ക് ഇസ്ലാമിന്റെ തനത് സ്വഭാവം മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന എന്തെല്ലാം സങ്കേതങ്ങൾ ഉപയോഗിക്കാൻ കഴിയുമോ അതിലൊക്കെ ഇസ്ലാമിന്റെ അതിർവരമ്പുകൾ പാലിക്കേണ്ടതൊക്കെ വേറെ വിഷയമാണ്. അതിൻ്റെ ഫിഖീപരമായ ചർച്ചയിലേക്കല്ല കടക്കുന്നത്. ഇസ്ലാമിൻ്റെ സത്യസാക്ഷ്യ നിർവഹണത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇസ്ലാം എന്ന് പറയുന്നത് അപരിഷ്കൃതമല്ല, ഇസ്ലാം എന്ന് പറയുന്നത് മോശമായ ഒരു സംഗതിയല്ല, ഇസ്ലാം എന്ന് പറയുന്നത് ആളുകളുടെ ഇഹപര ജീവിത വിജയത്തിനുതകുന്ന ഏറ്റവും ഉദാത്തമായ സംവിധാനമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ള, നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും നന്നായി ആശയ സംവേദനം നടത്താൻ കഴിയുന്നത് ഏതെല്ലാം മേഖലയിലൂടെയാണോ ആ മേഖലകളിലേക്കെല്ലാം കടന്നു ചെന്നുകൊണ്ട് അവയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിനെ അപരവൽക്കരിക്കുവാനും ഇസ്ലാമിനെ പൈശാചികവൽക്കരിക്കാനും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിലെല്ലാം കടന്നു ചെന്നുകൊണ്ട് അവർ പറയുന്നതിൻ്റെ മറുവാക്കുകൾ പറയാൻ, അവർ പറയുന്നതിൻ്റെ അപ്പുറങ്ങൾ പറയാൻ, അങ്ങനെ ആളുകളിലേക്ക്, അങ്ങനെ രണ്ടും കേൾക്കുമ്പോൾ ആളുകൾ, നിഷ്പക്ഷമതികളായ ആളുകൾ കേൾക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കട്ടെ. ഈ സങ്കേതങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നത് സത്യസാക്ഷ്യ നിർവഹണത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഈ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സാക്ഷികളായി മാറുക, ഇത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. പരലോകത്ത് നമ്മൾ വിജയിക്കണമെങ്കിൽ ഇത് നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ചെന്നാൽ മാത്രം സാധ്യമാകുന്നതാണ്. അതുകൊണ്ട് ഈ സത്യസാക്ഷ്യ നിർവഹണത്തിൽ സാധ്യമായ പങ്കാളിത്തം ഓരോരുത്തർക്കും ഓരോ തലത്തിലായിരിക്കും സാധിക്കുക. എല്ലാവർക്കും എല്ലാതും ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എനിക്ക് ഇതുപോലെ നിന്ന് വന്ന് നിങ്ങളെ ഇങ്ങനെ പറയാനായിരിക്കും സാധിക്കുക. വേറെ ചില ആളുകൾക്ക് അതിലപ്പുറം വളരെ നിശബ്ദമായി വേറെ പലതും ചെയ്യാൻ സാധിക്കുമായിരിക്കും. നമ്മളൊക്കെ സത്യസാക്ഷ്യ നിർവഹണത്തിൻ്റെ ഭാഗമാണ് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. അള്ളാഹുവിനെ അത് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. എന്നാൽ കഴിയുന്ന രീതിയിൽ അള്ളാഹുവിൻ്റെ ദീനിനെ സംരക്ഷിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഓരോരുത്തർക്കും പറയാൻ കഴിയുന്ന രൂപത്തിലേക്ക് വളരാൻ നമുക്ക് സാധ്യമായാൽ നമ്മുടെ പാരത്രിക ജീവിത വിജയം ഉറപ്പാക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വ അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലീ വലക്കും വ അസ്തഗ്ഫിഹി അന്നി വ അൻകും വ അൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.